അൾട്രാലൈറ്റ് ആണ്. ഷാഡ് 2 ഇഞ്ച് ഷാഡ്. ഓ ചാടിച്ച് വെട്ടണ് വെട്ടണ അറിയാം. അടിച്ച് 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 എത്തുവാ. അടിച്ച് അടിച്ച് എന്താ അറിയില്ല, പുറത്തേക്ക് ഓടി. എന്താ അറിയില്ല, പുറത്തേക്ക് ഓടി. ചെമ്പല്ലിയാണേ. ഇന്നത്തെ ഫസ്റ്റ് ചെമ്പല്ലി.
ഏയ് അങ്ങനെ തൂക്കല്ലേ.
ഫസ്റ്റ് ചെമ്പല്ലി. അതിൻ്റെ സൈഡിൽ നിന്ന് കവർ എടുത്താ. കേട്ടോ, സൈസുണ്ട്.
ഒന്ന് തൂറിക്കണ.
അപ്പി ഇട്ടിക്കണ്, അപ്പി ഇട്ടിക്കണ്. കൊടയല്ല കൊടയല്ല കൊടയല്ല. അപ്പി അപ്പി. രണ്ടാമത്തെ എന്താണ്? പാരാണ്. എന്താണെന്ന് അറിയില്ല. പാര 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 പാരല്ല, നൈസർ. ചെമ്പല്ലിക്കൊരു കുട്ടി നൈസർ.
വലിയൊരു നൈസറും അടിച്ചു പെടുന്നു. കുറച്ച് മുജി കൊണ്ട് എത്തണം മുമ്പ് അജ് എന്റെ കുടുങ്ങിയ ഭാഗത്ത് അപ്പുറത്തേക്ക് നോക്കാം. ഇതിന്റെ മേൽക്ക് കൂടെ പോ, ടൈറ്റ് ചെയ്ത് പിടിച്ച് പോയിക്കാം. മറ്റേ കല്ലുമ്മ ചുറ്റും. ആ അടിച്ചടാ, ആയി പോയി. നല്ല സൈസ് സാധനം ഉണ്ടടാ, ഡ്രാഗ് എടുത്ത് പോയടാ. ഐ.